നമസ്കാരം. നാളെ ഒക്ടോബർ 7 അതായത് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം തികയുകയാണ്. ഇസ്രായേലിനെ ഞെട്ടിച്ച ഒരു ദിവസമായിരുന്നു അത്. ലോകരാജ്യങ്ങളൊക്കെ നടുക്കത്തോടുകൂടി നോക്കിക്കണ്ടൊരു സംഭവമായിരുന്നു. മൊസാദ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ചാരസംഘടന എവിടെയായിരുന്നു എന്ന് ലോകരാജ്യങ്ങൾ ചോദിച്ച ദിവസമായിരുന്നു. അതുപോലെ തന്നെ എവിടെയാണ് അയൺ ഡോം? അയൺ ഡോമിന് ഇതൊന്നും പ്രതിരോധിക്കാനുള്ള ശേഷിയില്ലേ എന്ന് ലോകരാജ്യങ്ങളൊക്കെ ചോദിച്ച അല്ലെങ്കിൽ ലോകം തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു. ആക്രമണം ആക്രമണം പോലെ തന്നെ വരികയാണെങ്കിൽ, ശക്തമായ ആക്രമണം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിലധികം മിസൈലുകളോ റോക്കറ്റുകളോ ഒരേ സമയത്ത് വരികയാണെങ്കിൽ അയൺ ഡോം വെറുതെ നോക്കി നിൽക്കുകയേ ഉള്ളൂ, അതിലപ്പുറം അതിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ലോകം തിരിച്ചറിഞ്ഞ ദിവസമാണ്. അത്തരത്തിലൊരു തിരിച്ചറിവ് ലോകത്തിനുണ്ടാക്കി കൊടുത്തത് ഹമാസ് എന്നു പേരുള്ള ചെറിയ ഒരു സംഘടനയാണ്. ഇവിടെ ഒക്ടോബർ 7-ന് ഇസ്രായേലിനെ കയറി അങ്ങോട്ട് ആക്രമിച്ചതുകൊണ്ടാണ് ഒരുപാട് തിരിച്ചടികൾ, ഒരുപാട് സാധാരണക്കാർ മരിച്ചു വീഴുന്ന സാഹചര്യം ഫലസ്തീനിൽ ഉണ്ടായത്, ഒരുപാട് വീടുകൾ തകർന്നില്ലാതായത്, ഒരുപാട് ആളുകൾക്ക് സ്വന്തം വീടുകൾ വിട്ട് പോകേണ്ടി വന്നത് എന്നൊക്കെ ഇവിടെ പലരും അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും പറഞ്ഞ വിഷയമാണ്, ഒക്ടോബർ 7-ന് ഗതികെട്ട് നടത്തിയ ഒരു ആക്രമണമാണ് ഹമാസ്. ഗതികെട്ട് ഹമാസ് ആക്രമണം നടത്തിയതാണെങ്കിലും ഞാനതിനെ ന്യായീകരിക്കുന്നില്ല. കാരണം ഈ ഒരു ആക്രമണത്തിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, കുട്ടികൾ, അതുപോലെ തന്നെ പ്രായമായവരൊക്കെ മരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ സാധാരണക്കാരെയും കുട്ടികളെയും ഒന്നും ആരാണെങ്കിലും ശരി കൊല്ലാൻ പാടില്ല. അല്ലെങ്കിൽ ഒരു രാജ്യത്തിനെതിരെ, സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണെങ്കിൽ പോലും മറ്റൊരു രാജ്യത്ത് കടന്നു കയറി അവിടെ സാധാരണക്കാരെ ഇല്ലാതാക്കുക എന്നുള്ളതിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഒരുപാട് കാലത്തോളം സഹിച്ചും ക്ഷമിച്ചും എന്തൊക്കെ അക്രമങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായാലും അതൊന്നും പുറം ലോകമറിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണ് ഇസ്രായേൽ എന്ന് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്ത് നെറികേടും കാണിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്നുള്ള തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ഒക്ടോബർ 7-ന് ശേഷമാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായത്. അതിനുശേഷമാണ് അത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വന്നത്. പലസ്തീൻ ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ളത് ലോകത്തിന് മുന്നിലെത്തിക്കാൻ ഹമാസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. കുറച്ച് രാജ്യങ്ങളാണെങ്കിൽ പോലും സ്വതന്ത്ര ഫലസ്തീനു വേണ്ടി നിലകൊണ്ട ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. ഇന്ന് കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറഞ്ഞ് രംഗത്തെത്തുകയാണ്. രാജ്യങ്ങൾക്ക് പുറമെ ഇറാന്റെ പിന്തുണയുള്ള നിരവധി സംഘങ്ങൾ പോരാട്ടമുഖത്ത് അടിയുറച്ചു നിൽക്കുകയാണ്.
ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ 170ഓളം മിസൈലുകൾ ഇസ്രായേലിലേക്ക് വർഷിച്ചു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തുടർച്ചയായി ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോൾ പ്രതിരോധിക്കാനാവാതെ ഇസ്രായേൽ നട്ടം തിരിയുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് ബൈറൂട്ടിൽ ഏകദേശം 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വ്യോമാക്രമണം ഇസ്രായേൽ നടത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇവിടെ ആകാശമാർഗം വന്ന് സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശങ്ങളിൽ ബോംബാക്രമണം നടത്തുകയല്ലാതെ നേർക്കുനേർ നിന്ന് യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ഇസ്രായേൽ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ലെബനോനിലെ ഹിസ്ബുള്ള പോരാളികളുമായാണ് ഇപ്പോൾ ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നത്. കരയുദ്ധം അതൊരിക്കലും കര കാണില്ല എന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. അതായത് ഇസ്രായേലിന്റെ പല നീക്കങ്ങൾക്കെതിരെയും വളരെ ശക്തമായ ആക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പരിശീലനം സിദ്ധിച്ച റദ്വാൻ ഫോഴ്സിന്റെ ഭാഗത്തു നിന്നുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും 12ഓ 15ഓ പേർ വളരെ ഗുരുതരമായി പരിക്കേറ്റ അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരത്തിൽ പരിക്കേറ്റ ഇസ്രായേൽ സൈനികരെ ഹോസ്പിറ്റലിൽ ചികിത്സ കൊടുക്കുന്നതിനു വേണ്ടി പോലും കൊണ്ടുപോകാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. എന്നാൽ ഇതിനൊക്കെ പ്രതികാരം അവർ ചെയ്യുന്നത് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ ഹിസ്ബുള്ള പോരാളികളുമായി യുദ്ധം ചെയ്ത് പരാജയപ്പെടുമ്പോൾ ഇവരിവിടെ ആകാശമാർഗം ചെന്ന് സാധാരണക്കാർ താമസിക്കുന്ന ചില മേഖലകളിൽ ബൈറൂട്ടിലൊക്കെ വ്യോമാക്രമണം നടത്തുകയാണ്. എന്തായാലും ഇസ്രായേലിന്റെ ആ വ്യോമാക്രമണം നടത്തുന്നതിന് വേണ്ടിയുള്ള അവരുടെ ആ ഒരു ശേഷി, തീർച്ചയായും ആ ശേഷിയെ തന്നെയാണ് ഇവിടെ പോരാളി സംഘങ്ങളും അതുപോലെ തന്നെ ഇറാനുമൊക്കെ ഇനി ശ്രദ്ധിക്കാൻ പോകുന്നത്. അത്തരത്തിലുള്ള അവരുടെ സൈനിക താവളങ്ങൾ, അവരുടെ എയർബേസുകൾ തന്നെയാണ് പോരാളി സംഘങ്ങൾ ഇനി ലക്ഷ്യം വെച്ച് ആക്രമിക്കാൻ പോകുന്നത് എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഇറാൻ ഒരിക്കൽ കൂടെ ഇസ്രായേലിനെ ആക്രമിക്കണം, ശിക്ഷ കുറഞ്ഞുപോയി എന്ന് കഴിഞ്ഞ ദിവസം ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയിരുന്നു. അതായത് കഴിഞ്ഞ സമയത്ത് ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ അവരുടെ എയർബേസുകളെ ലക്ഷ്യം വെച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ ഇന്നാണ് അത് അംഗീകരിക്കുന്നത്, അത് അഡ്മിറ്റ് ചെയ്യുന്നത് ഇന്നാണ്. അതായത് ഞങ്ങളുടെ സൈനിക താവളങ്ങൾക്ക് നേരെയും എയർബേസുകൾക്ക് നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്, അത് സത്യമാണ് എന്ന് ഇസ്രായേൽ ഇന്ന് തുറന്നു സമ്മതിക്കുകയാണ്. അവിടെ നിന്നും ഫോട്ടോകളോ വീഡിയോകളോ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള വാർത്തകൾ മാധ്യമങ്ങൾ അത് കൊടുക്കുന്നതിനോ ഇസ്രായേൽ വിലക്കേർപ്പെടുത്തിയിരുന്നു. അവസാനം ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പല മേഖലകളിൽ നിന്നും അവരുടെ പല കഴിവുകൾ ഉപയോഗിച്ച്, പല സോഴ്സുകൾ ഉപയോഗിച്ച് അവർ പല ചിത്രങ്ങളും പകർത്തി അത് പൊതുസമൂഹത്തിന് മുന്നിലെത്തിച്ചപ്പോൾ ഇസ്രായേൽ അവസാനം നാണം കെട്ട് തുറന്ന് സമ്മതിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത്, ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്, തല തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്, അല്ലാതെ ഇവിടെ വേരും പൊടിയുമൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഹൂത്തികൾ വ്യക്തമാക്കുന്ന ഒരു ആക്രമണം ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അത്തരത്തിലൊരു ആക്രമണം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒരു ആക്രമണം അതിന്റെ ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് രണ്ടാമത്തെ ആക്രമണം തന്നെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആദ്യം ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സമയത്ത് പുറത്തുവിട്ടിരുന്ന ദൃശ്യങ്ങൾ മറ്റൊരു തരത്തിലുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ ഹൂത്തികളുടെ മിസൈൽ നേരിട്ട് ബെൻഗുറിയാൻ എയർപോർട്ടിനടുത്ത് ചെന്ന് പതിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ മിസൈൽ പതിച്ച സമയത്ത് തന്നെ ആളുകൾ ഓടിപ്പോകുന്നതും അതുപോലെ തന്നെ നിലവിളിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള ശബ്ദങ്ങൾ ആ പ്രദേശത്തു നിന്നും കേൾക്കാമായിരുന്നു. അതോടൊപ്പം തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനം അത് ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടി വളരെ താഴ്ന്നു പറക്കുന്ന ഒരു സമയത്താണ് ഈ മിസൈൽ വന്ന് പതിച്ചത്. ഹൂത്തികൾ കാര്യങ്ങൾ വളരെ കൃത്യമായി അവർ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ തന്നെയാണ്, തല തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന രീതിയിൽ ഹൂത്തികളും ഒരു ഭാഗത്ത് പോരാട്ടമുഖത്ത് ഉറച്ചു നിൽക്കുകയാണ്. അതുപോലെ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഒരു കുറവുമില്ല, അത് നല്ല രീതിയിൽ തന്നെ ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയേണ്ടത് ഇറാഖിൽ നിന്നും ഇപ്പോൾ ഇസ്രായേൽ നേരിടുന്ന ആക്രമണങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഇറാഖിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ 2 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം തുടർച്ചയായി ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേൽ സൈനിക താവളങ്ങൾക്ക് നേരെ തുടർച്ചയായി ഇറാഖിന്റെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ പിന്തുണയുള്ള സംഘങ്ങൾ ഇസ്രായേലിനെ ചുറ്റും നിന്ന് ആക്രമിക്കുന്ന ഒരു കാഴ്ച. ഇവിടെ ഈ സംഘങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും കൊടുക്കുമെന്ന് റഷ്യയും അതുപോലെ തന്നെ ഇറാനും അവർക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. അതായത് റഷ്യക്ക് ആവശ്യത്തിനുള്ള സൈനികരെ വിട്ടുകൊടുക്കണമെന്ന്, യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് സൈനികരെ വേണമെന്ന് ഇറാനോട് റഷ്യ ആവശ്യപ്പെട്ടൊരു സാഹചര്യമുണ്ട്. അത് കൊടുക്കാമെന്ന് ഇറാനും സമ്മതിച്ചിട്ടുണ്ട്. അതായത് യുക്രൈൻ യുദ്ധത്തിൽ ഇറാൻ റഷ്യയെ സഹായിക്കുന്നതിനു വേണ്ടി ഒപ്പം കൂടുന്നത് തീർച്ചയായും ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ അത് വലിയ ഒരു ഭീഷണി തന്നെയാണ്. കാരണം റഷ്യ ഇവിടെ ഇറാനെ സഹായിക്കും, ഹൂത്തികളെ സഹായിക്കും, ഹിസ്ബുള്ളയെ സഹായിക്കുമെന്നൊക്കെയുള്ള വാർത്തകൾ അത് ആവോളം പുറത്തു വന്നിട്ടുള്ള വാർത്തകളാണ്. പക്ഷേ ഇതിപ്പോൾ സൈന്യത്തെ അയച്ച് റഷ്യയെ സഹായിക്കാൻ ഇറാൻ തയ്യാറായാൽ തീർച്ചയായും അതുപോലുള്ള ചില സഹായങ്ങളൊക്കെ റഷ്യയുടെ ഭാഗത്ത് നിന്ന് അധികം വൈകാതെ ഇറാനും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ അവർക്കൊക്കെ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരമൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം അല്ലെങ്കിൽ ഇസ്രായേൽ ലെബനോൻ യുദ്ധം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതായത് യുദ്ധം തുടങ്ങി ഒരു വർഷം നാളെ തികയുകയാണ്. 2 ദിവസം കൊണ്ട് ഹമാസിനെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ ഇസ്രായേൽ ഭരണകൂടം ഇപ്പോൾ അവരുടെ നിലനിൽപ്പ് ഏറ്റവും ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് അവർ തന്നെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുകയാണ്.